പിന്നീട് 2 മാസത്തേക്ക് ഈശോ അധികാരികളെക്കുറിച്ച് സംസാരിച്ചില്ല. 2 മാസങ്ങൾക്ക് ശേഷം വീണ്ടും ഞാൻ കർത്താവിനെ കണ്ടു. ഈശോയെ ബന്ധിക്കാനുള്ള കയറുകൾ തയ്യാറാക്കി നിൽക്കുന്ന സഭാധികാരികളെ കണ്ടിട്ട് അവിടുന്ന് വളരെ ദുഃഖാർത്തനായി കാണപ്പെട്ടു. അവരെ പ്രതി അവിടുന്ന് കണ്ണീരൊഴുക്കി. അനുസരണക്കേട് മൂലം നഷ്ടപ്പെട്ടു പോകുന്നവരെ കണ്ട് അവിടുന്ന് അതിലും കൂടുതൽ കണ്ണീരൊഴുക്കി. വേദനയിൽ ഈശോ എന്നോട് പറഞ്ഞു, എന്റെ വഴിയിൽ നിന്ന് ഈ അധികാരികളെ ഞാൻ നീക്കം ചെയ്യും. എന്റെ മകളെ, നിന്റെ സ്വന്തം രക്തം കൊണ്ട് ഞാൻ പറയുന്ന വാക്കുകൾ എഴുതി അവർക്ക് അയക്കുക. ഞാൻ തുടങ്ങിവെച്ചത് ഞാൻ പൂർത്തിയാക്കും. ഞാൻ ഇച്ഛിക്കുന്നത് ഞാൻ നേടിയെടുക്കും. അവരിലൂടെ അല്ലെങ്കിൽ മറ്റുള്ളവരിലൂടെ. രണ്ടാം ലോകമഹായുദ്ധത്തിന് ശേഷം അവിടുന്ന് മന്ദോഷ്ണരായ പുരോഹിതരെ നീക്കം ചെയ്യുക തന്നെ ചെയ്തു.